കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ പാലക്കാട് പുതുപ്പരിയാരത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഇരുചക്ര വാഹനത്തിന് തീപിടിച്ച അപകടം. ആർക്കും പരിക്കില്ല. വാഹനം ഭാഗികമായി കത്തിനശിച്ചു. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ പുതുപ്പരിയാരത്തിന് സമീപം ഓടിക്കൊണ്ടിരുന്ന ഇരുചക്ര വാഹനത്തിന് തീപിടിച്ചു. ബുധനാഴ്ച രാവിലെ 8:30-യോടെയാണ് സംഭവം. മുണ്ടൂർ ഭാഗത്തു നിന്നും പാലക്കാട് ഭാഗത്തേക്ക് വരികയായിരുന്ന ഇരുചക്ര വാഹനത്തിലാണ് തീ പടർന്നത്. വാഹനത്തിന് മുന്നിൽ തീ പടരുന്നത് കണ്ട റോട്ടിലുള്ളവരാണ് വാഹനം ഓടിക്കുന്നയാളെ വിവരമറിയിച്ചത്. ഉടൻ തന്നെ വാഹനം നിർത്തിയതിനാൽ വലിയ അപകടം ഒഴിവായി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇരുചക്ര വാഹനത്തിന്റെ തീയണച്ചു. അതേസമയം തീ പിടിക്കാനുണ്ടായ കാരണം വ്യക്തമല്ല. വാഹനത്തിൽ നിന്നും തീ പിടിച്ചതിനെ തുടർന്ന് റോഡിലൂടെ പോകുന്ന മറ്റ് വഴിയാത്രക്കാരും സമീപത്തെ കച്ചവടക്കാരും ആകെ പരിഭ്രാന്തരായി. സാധാരണ രീതിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കാണ് തീ പിടിക്കുകയെങ്കിലും പെട്രോൾ വാഹനത്തിന് തീ പിടിക്കുന്നത് അപൂർവമാണ് എന്നാണ് യാത്രക്കാർ പറയുന്നത്. വാഹനം ഭാഗികമായി കത്തിനശിച്ചു.